Hello my dear friends, My Dream Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ആദ്യം തന്നെ എല്ലാവർക്കും ഒരു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ല ഒരു ന്യൂ ഇയർ ആശംസകൾ. അതോടൊപ്പം നമുക്ക് കഴിഞ്ഞ വർഷം നടക്കാൻ കഴിയാതെ പോയ ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളെല്ലാം ഈ ഒരു വർഷം നടക്കട്ടെ എന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ന്യൂ ഇയർ ഓഫറാണ് കേട്ടോ. അടിപൊളി ഓഫറുമായിട്ടാണ് ഡ്രീം ഗാർഡൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് കാണണ്ടേ? ഒരുപാട് വെറൈറ്റി ചെടികൾ, അതായത് ഒത്തിരി ചെടികളാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതും നല്ല കുഞ്ഞു വില. ഒരുപാട് പേര് ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ, 100 രൂപയിൽ താഴെയുള്ള ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകൾ കൊണ്ടുവരാമോ എന്ന് ഒത്തിരി പേര് ആഗ്രഹിച്ചിരുന്നു. ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിരുന്നു. എല്ലാവരുടെയും ആഗ്രഹപ്രകാരം നമ്മൾ കുറച്ചധികം വെറൈറ്റീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ, അതും 100 രൂപയിൽ താഴെ മാത്രമുള്ള പ്ലാന്റ്സുകൾ കേട്ടോ. ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എത്രയും പെട്ടെന്ന് അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങളുടെ പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടമുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ ചാനലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ഇന്ന് പർച്ചേസ് ചെയ്യുന്ന, ഇന്ന് നമ്മളൊക്കെ ഒരു കോംബോ ഓഫറാണ് റെഡിയാക്കുന്നത്. കോംബോ ഓഫർ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നമ്മളിന്ന് ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗിഫ്റ്റും ഉണ്ട്. അതോടൊപ്പം നമുക്ക് കമൻറ്റുകളിൽ നിന്നും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. കമൻറ്റുകളിൽ നിന്നും ഗിഫ്റ്റ് ഓഫറുണ്ട്. അതും നല്ല അടിപൊളി ഓഫർ തന്നെയായിരിക്കും നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിലാണ്. പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണം എന്നുള്ളവർക്ക് പ്ലാന്റുകൾ ഡയറക്റ്റ് വന്നെടുക്കാവുന്നതാണ് കേട്ടോ. ഗൂഗിൾ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടും. അങ്ങനെ ഗൂഗിൾ മാപ്പ് നോക്കി വരാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിടെ ഈ കൊറിയർ സർവീസ് വരുന്നത് speed post, speed and safe courier, അതുപോലെ ബ്ലൂ ഡാർട്ട്, DTDC എല്ലാ കൊറിയർ സർവീസും അവൈലബിൾ ആണ്. ഓൾ ഓവർ ഇന്ത്യ ഷിപ്പിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. ശ്രദ്ധിക്കുക, പ്ലാന്റുകൾ വേണമെന്നുള്ളവർ മാത്രം വന്ന് വാട്സപ്പിൽ മെസ്സേജിലിടുക. നമുക്ക് ഒത്തിരി തിരക്കുണ്ട്, മുതല മെസ്സേജുകൾ നോക്കാനുള്ള ടൈം വളരെ കുറവാണ്. അതുകൊണ്ട് വേണ്ടവർ മാത്രം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന നിങ്ങൾക്കാവശ്യമുള്ള പ്ലാന്റ്സുകളുടെ ലിസ്റ്റ്, എല്ലാ പ്ലാന്റുകളുടെയും പേരുകൾ നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ എഴുതി കാണിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ചിലപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് പേരുകൾ കൃത്യമായിട്ട് മനസ്സിലായെന്നിരിക്കില്ല, ചിലപ്പോൾ തിരിഞ്ഞു എന്നിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പേരുകൾ അതോടൊപ്പം എഴുതി കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ പേരുകൾ നോക്കി നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുകളുടെ ലിസ്റ്റായിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുകളുടെ ലിസ്റ്റ് എടുക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് കൂടി മെൻഷൻ ചെയ്തിടാം കേട്ടോ. ഒരു പർച്ചേസ് ചെയ്യുന്നുള്ള, ഒരു പ്ലേസ് ഓർഡർ ചെയ്യുന്നുള്ള ലാഗ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ഈ ഡ്രീം ഗാർഡൻ ഞാൻ പറഞ്ഞല്ലോ, നമുക്കൊരു 6th years anniversary ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2020 ജനുവരി മാസത്തിലാണ് നമ്മൾ ഈ ഒരു സെയിലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ ഒരു 2026 അപ്പോൾ ഒരു 6th years anniversary ആണ് വരുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഈ 6 വർഷം നമ്മോടൊപ്പം നിന്ന ഒരുപാട് എൻ്റെ കൂട്ടുകാർക്ക്, ഒത്തിരി കൂട്ടുകാരുണ്ട് ഈ 6 വർഷം നമ്മോടൊപ്പം നിന്ന്. നമ്മൾ ആ സമയത്ത് തന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിരുന്നു. അന്ന് മുതൽ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ഒത്തിരി പേര് ഈ 6 വർഷമായിട്ടും എക്സിറ്റ് ആയി പോകാത്ത ഒരുപാട് പേരെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഗ്രൂപ്പുകളെല്ലാം ഫില്ലായിട്ട് നമ്മൾ പുതിയ പുതിയ ഗ്രൂപ്പുകൾ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും നമ്മൾ പുതിയൊരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രീം ഗാർഡനിൽ വരുന്ന പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരു കാര്യം, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് പറഞ്ഞാൽ ഇന്ന് എത്തിയിരിക്കുന്ന സ്റ്റോക്കുകൾ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. കഴിഞ്ഞ ആഴ്ച വന്ന പ്ലാന്റ്സുകൾ കുറച്ച് നമുക്ക് അവൈലബിൾ ആണ്. അതിന് മുന്നത്തെ പ്രാവശ്യം വന്ന പ്ലാന്റ്സ് നമുക്ക് കുറച്ച് അവൈലബിൾ ആണ്. റയർ വെറൈറ്റീസിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തിരുന്നു. അങ്ങനെയുള്ള പ്ലാന്റ്സുകളൊന്നും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇന്ന് നമുക്ക് എത്തിയിരിക്കുന്ന പ്ലാന്റ്സുകൾ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അത് നല്ല അടിപൊളി ന്യൂ ഇയർ ഓഫറോട് കൂടിയിട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു അവസരം, അപ്പോൾ ഈ 2026 ആരുടെയും വീട്ടിൽ ഇനി ബൊഗൈൻവില്ല പ്ലാന്റ്സ് ഇല്ല, ഇനി അടുത്ത വീട്ടിൽ ഇപ്പോൾ ഒരു കമ്പ് മുറിച്ചെടുത്തോട്ടെ എന്ന് ചോദിക്കാനും ആരും നിൽക്കണ്ട. കാരണം അത്രയും വിലക്കുറവിലാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റും അത് എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോസും കൂടിയാണ് കേട്ടോ. ഗാർഡൻ ഇന്ന് വരെ ആരെയും പിന്നോട്ടാക്കിയിട്ടില്ല. എത്ര മാക്സിമം നമുക്ക് എത്ര കുറച്ച് പ്ലാന്റ്സുകൾ കൊണ്ടുവരാമോ അത്രയും പ്ലാന്റ്സുകൾ നമ്മൾ ഒരു കളക്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഇന്നൊരു ഹ്യൂജ് സ്റ്റോക്കാണ് എഗ്ലോണിമയുടെ വന്നിരിക്കുന്നത്. ഒരുപാട് പേരുടെ ആവശ്യപ്രകാരം നമ്മൾ ഒരു ഹ്യൂജ് സ്റ്റോക്ക് എഗ്ലോണിമ വന്നിട്ട് നമുക്ക് അതിൻ്റെ വീഡിയോസ് നമുക്ക് നെക്സ്റ്റ് വീക്കിലേ ഉണ്ടാവുള്ളൂ. എല്ലാ വീഡിയോസും കൂടെ നമുക്ക് ചെയ്യാനായിട്ടുള്ള ടൈമില്ല. പിന്നെ തന്നെയുമല്ല മെസ്സേജുകൾ കൊടുത്തു തീർക്കുന്ന സമയം നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നെക്സ്റ്റ് വീക്കിലേക്ക് എഗ്ലോണിമയുടെ സീഡ്ലിങ്സും അതുപോലെ വലിയ ചെടികളും വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോസും കൂടി ഉണ്ടാകും. അതുകൂടാതെ ആ പ്ലാന്റ്സുകളെല്ലാം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ എല്ലാവർക്കും ജോയിൻ ചെയ്യാം. ഒരു കാര്യം പ്രത്യേകം പറയുവാണ്, നമ്മളിവിടുന്ന് കൊറിയർ അയച്ച് കഴിയുമ്പോൾ 2 ദിവസം നമുക്ക് ഇവിടുന്ന് പ്ലാന്റ്സുകൾ അയക്കുമ്പോൾ തന്നെ നമ്മളിവിടുന്ന് ട്രാക്ക് ID share ചെയ്ത് തരുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും നമ്മൾ ഇൻഫോം ചെയ്യേണ്ടതാണ്. ഇവിടെ നമുക്ക് പ്ലാന്റ്സുകൾ കിട്ടിയോ എന്നുള്ളൊരു ഫോളോ അപ്പിന് നമുക്ക് ടൈമില്ല. അതുകൊണ്ട് പ്ലാന്റ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും നിങ്ങൾ അറിയിക്കുക. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമുക്ക് പ്ലാന്റ്സിന് വേണ്ടിയിട്ട് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3 വർക്കിംഗ് ഡേയ്സ് എങ്കിലും നമുക്ക് ടൈം തരിക. ഈ പ്ലാന്റ്സുകൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യാനായിട്ട് 3 വർക്കിംഗ് ഡേയ്സ് എങ്കിലും തരിക. ഇന്നലെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇന്ന് രാവിലെ മുതൽ പ്ലാന്റ്സുകൾ അയച്ചോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ പ്ലാന്റ്സുകൾ വെച്ചാൽ 3 വർക്കിംഗ് ഡേയ്സ് എങ്കിലും നമുക്ക് സമയം തരിക. കാരണം നിങ്ങൾ ഇന്നലെ പൈസ ഇടുമ്പോൾ അതിന് തലേ ദിവസവും അതിൻ്റെ തലേ ദിവസവും പൈസ ഇട്ട ആൾക്കാരുണ്ടാകും. നമുക്കിവിടുന്ന് പേയ്മെൻറ്റ് വരുന്നതനുസരിച്ചാണ്. ചിലപ്പോൾ ഹോളിഡേയ്സ്, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് ക്രിസ്മസിൻ്റെ ഹോളിഡേയ്സ് വന്ന കാരണം കൊണ്ട് നമ്മുടെ കുറച്ച് കൊറിയർ പെൻഡിങ് ആയി പോയിരുന്നു. അപ്പോൾ നിങ്ങൾ ധൃതി വയ്ക്കരുത്. പേയ്മെൻറ്റ് ചെയ്ത് ഒരു 3 വർക്കിംഗ് ഡേയ്സ് ഇങ്ങനെ സമയം തരാം. 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അയച്ചിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും പ്ലാന്റ്സുകൾ അയച്ചോ എന്നൊരു മെസ്സേജ് ഇടുക. കോള് ചെയ്യേണ്ടതായിട്ടില്ല, ആ മെസ്സേജ് ഇട്ടാൽ മതി. ചില കാരണങ്ങൾ ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും പ്ലാന്റ്സുകൾ അയക്കാൻ ചിലപ്പോൾ വിട്ടുപോയേക്കാം. ചിലപ്പോൾ പേയ്മെൻറ്റ് എഴുതി വെക്കാൻ, ചിലപ്പോൾ കൊറിയർ പാക്ക് ചെയ്യാൻ അങ്ങനെ വിട്ടുപോകുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട് തിരക്കിന് വരുമ്പോൾ. അപ്പോൾ 3 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾ ചെയ്ത പേയ്മെൻറ്റിന് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഇവിടുന്ന് അയച്ചിട്ടുള്ള റിപ്പോർട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ഇൻഫോം ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ അയച്ചിട്ട് 2 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ, കേരളത്തിലെ കാര്യമാണ് പറഞ്ഞത്, കേരളത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ഇൻഫോം ചെയ്യുക. മാക്സിമം എല്ലാവരും സഹകരിക്കുക കേട്ടോ. അതുപോലെ ഒരുപാട് സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇയർ ആരംഭിച്ചിരിക്കുന്നത് കേട്ടോ. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി. ഇത്രയും നാൾ ഡ്രീം ഗാർഡനോടൊപ്പം നിന്ന എല്ലാ എൻ്റെ കൂട്ടുകാർക്കും നല്ലൊരു ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് തന്നെ തുടങ്ങാം. നമുക്ക് കൂടുതലൊന്നും പറയാനില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ബോഗൻവില്ല ഹാങ് ചെയ്യുന്നതിനുള്ള ഫാമിലി പ്ലാസ്റ്റിക്കിൻ്റെ ഹാങ്ങിങ് പോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ടെറാക്കോട്ട കളറും അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡും നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് വരുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാങ്ങിങ് ചെയിനാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബോഗൻവില്ലയുടെ ഹാങ്ങിങ് പോട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് റേറ്റ് വരുന്ന 10 എണ്ണം എടുക്കുന്നവർക്ക് വരുന്ന കോംബോ പ്രൈസ് വരുന്നത് 2000 ആണ് കേട്ടോ. 200 രൂപ വെച്ചിട്ടാണ്. ഇനി സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് 220 വെച്ചിട്ട്, 220 രൂപ വെച്ചിട്ടാണ് ഇതിന് പ്രൈസ് വരുന്നത് കേട്ടോ. 10 എണ്ണം എടുക്കുമ്പോൾ നമുക്ക് 2000 പ്ലസ് 300 കൊറിയർ ചാർജ് ആണ് വരുന്നത് കേട്ടോ. മറ്റൊരു ഐറ്റം പരിചയപ്പെടുത്താനുള്ളത് നമുക്ക് ബോഗൻവില്ല പ്ലാന്റ്സുകൾക്കും അതുപോലെ എല്ലാ ചെടികൾക്കും ഉപയോഗിക്കുന്ന ഫാറ്റംഫോസ് പ്ലസ് DAP മിശ്രിതം നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു ഫെർട്ടിലൈസറാണ്. ഇതിൽ ഫാറ്റംഫോസ് ചേർക്കുന്നത് പെട്ടെന്ന് ഗ്രോത്തിന് വേണ്ടിയിട്ടും DAP ചേർക്കുന്നത് പെട്ടെന്നുള്ള ഗ്രോത്തിനും അതുപോലെ തന്നെ ഫ്ലവറിങ്ങിനും വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. അപ്പോൾ ഈ DAP plus ഫാറ്റംഫോസ് മിശ്രിതം നമുക്കിവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ വീടിനടുത്ത് നിങ്ങൾക്ക് കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇതിന് പ്രൈസ് വരുന്നത് അര കിലോ 500 ഗ്രാം പ്രൈസ് വരുന്നത് 75 ആണ്. അതുപോലെ 1 കിലോയ്ക്ക് പ്രൈസ് വരുന്നത് 150 പ്ലസ് കൊറിയർ ചാർജ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ നിങ്ങൾക്ക് വേണമെങ്കിലും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ വീടിന് അടുത്തുള്ള ഷോപ്പുകൾ കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
നമ്മൾ ഇന്ന് വീഡിയോയ്ക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ചെടികൾ, നമ്മുടെ ആ ട്രേയിൽ നിന്ന് എല്ലാ ചെടികളും നമ്മൾ ഓരോന്നായിട്ട് ഇവിടെ എടുത്തു വച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റുകളുടെയും സൈസ്, ID, price എല്ലാം കൃത്യമായിട്ട് ഞാനിന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയുകയാണ്, ദാ ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കൃത്യമായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം പ്ലേസ് ഓർഡർ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന ചെടികളുടെ ലിസ്റ്റ് ഇടുക. അതോടൊപ്പം നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് എഴുതുക. മാക്സിമം 3 വർക്കിംഗ് ഡേയ്സ് എങ്കിലും നമുക്ക് ഇവിടുന്ന് കൊറിയർ ഡിസ്പാച്ച് ചെയ്യാനുള്ള ടൈം തരിക കേട്ടോ. ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ കമൻറ്റുകൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾക്കുള്ള ഗിഫ്റ്റ്. അപ്പോൾ നമ്മളിവിടെ 10 പേർക്കാണ് ഇന്ന് ഗിഫ്റ്റ് കൊടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, 10 പേർക്കാണ് നമ്മളിവിടെ ഗിഫ്റ്റ് കൊടുക്കുന്നത്. ഈ 10 പേരെ സെലക്ട് ചെയ്യുന്നത് ലക്കി ഡ്രോ ആണ് കേട്ടോ. അപ്പോൾ ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇന്നത്തെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. പലരും പറയുന്നുണ്ട് കമൻറ്റ് ചെയ്തിട്ട് ഇതുവരെയും ഗിഫ്റ്റ് കിട്ടുന്നില്ല എന്ന്. കമൻറ്റുകൾ ചെയ്യാം, ലക്കി ഡ്രോ സെലക്ട് ചെയ്യും ആരൊക്കെയാണെന്ന്. 10 പേർക്കാണ് കേട്ടോ ഇന്ന് ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്നത്. 10 പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ 10 പേർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ്, നമുക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ ചെടികൾ വന്നിരിക്കുന്നത് ഈ ഡോക്ടർ റാവുവിൻ്റെ റെഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഡോക്ടർ റാവു റെഡാണ് നമ്മൾ ഇന്ന് 10 പേർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ്. ഈ കമൻറ്റ് ചെയ്യുന്നവരെ നമുക്ക് ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. ഈ കമൻറ്റുകളാണ് നമ്മുടെ ചാനലിന്റെ സപ്പോർട്ട്. നമ്മുടെ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിങ്ങളുടെ കമൻറ്റുകൾ തന്നെയാണ്. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ നമ്മുടെ വളരെയധികം വില കുറച്ചാണ് പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സുകൾ മിനിമം 2 പ്ലാന്റെങ്കിലും ഓർഡർ ചെയ്യാം കേട്ടോ. ഇത് നമ്മളിന്നൊരു കോംബോ ഓഫറായിട്ട് റെഡിയാക്കുന്നുണ്ട്. ഇനി സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും തരാവുന്നതാണ്. 2 പ്ലാന്റ്, 3 പ്ലാന്റ്, 5 പ്ലാന്റ് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ എടുക്കാവുന്നതാണ്. കോംബോ ആയിട്ട് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഇന്ന് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഈ കോംബോ ഓഫർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കോംബോ ആയിട്ട് എടുക്കുന്ന എല്ലാവർക്കും അടിപൊളി ഗിഫ്റ്റ് ഓഫർ കൂടി ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോയിൽ ഇന്ന് ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന പ്ലാന്റ്സ് ആണ് ഡോക്ടർ റാവു റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഡോക്ടർ റാവു റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് ഈ വരുന്നത്. നമുക്ക് നല്ല റെഡ് കളറാണ് ഈ തവണ ഡോക്ടർ റാവു റെഡ് വന്നിരിക്കുന്നത്. ലീഫിന് നല്ല കളറാണ് കേട്ടോ. കാരണം എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് ഇത്രയും കളറോടുകൂടി ലീഫ് വന്നിട്ടില്ല. പക്ഷേ ഇത്തവണ നമുക്ക് വന്നിരിക്കുന്ന പ്ലാന്റ്സിൻ്റെ പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്താണ്, പൂക്കളില്ലെങ്കിലും ലീഫുകൾ കാണാൻ. ഇപ്പം നമുക്ക് മഴക്കാലത്ത് ചെടികൾ പൂക്കൾ ഉണ്ടാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. പൂക്കളില്ലെങ്കിലും ലീഫുകൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഒരു റെഡ് കളറാണ്, ഡോക്ടർ റാവു റെഡ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ എഴുതി കൂടി കാണിക്കുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ റാവു റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്ന് റേറ്റ് വരുന്നത് 80 റുപ്പീസ്, 80 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ന്യൂ ഇയർ ഓഫറാണ്. ഈ പ്ലാന്റിൻ്റെ പ്രൈസുകളെല്ലാം പിന്നീടും ഉറപ്പായിട്ടും മാറ്റം വരുന്നതാണ് കേട്ടോ. പിന്നീട് പ്രൈസ് വേരിയേഷൻ വരുന്നതാണ്. അപ്പോൾ ഈ ഇന്നത്തെ ഇതിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഇന്ന് മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ട് ഒരു ന്യൂ ഇയർ വീഡിയോ ചെയ്യുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മുടെ 6 ഇയേഴ്സ് ആനിവേഴ്സറിയുടെയും കൂടി ഒരു അടിപൊളി ഒരു വീഡിയോസും കൂടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഐറ്റം വരുന്ന ഡോക്ടർ റാവു റെഡ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നത് 80 റുപ്പീസ്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ റാവു ഓറഞ്ച്. അതിനും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലീഫ് എല്ലാം ഓറഞ്ച് കളറാണ്. പൂക്കളില്ലെങ്കിലും കളറുകൾ കാണാനായിട്ട്, ലീഫുകൾ കാണാനായിട്ട് നല്ല ഭംഗി തന്നെയാണ്. അപ്പോൾ ദാ ഈ ഒരു ഡോക്ടർ റാവു ഓറഞ്ച് ഇതിനും അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നതും 80 റുപ്പീസ്. ഇന്ന് നമ്മുടെ വീഡിയോയുടെ പ്ലാന്റുകളെല്ലാം 80 റുപ്പീസിൻ്റെ പ്ലാന്റ്സുകളാണ് കേട്ടോ. അടുത്ത ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ PV San എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നോ, ഇതിൻ്റെ ലീഫുകൾക്ക് വരെയും വെരിഗേഷൻ ഉണ്ട്. ഒരു നല്ലൊരു വെറൈറ്റി പ്ലാന്റ്സ് തന്നെയാണ് PV San വരുന്നത്. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള PV San പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നതും 80 റുപ്പീസ്, 80 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ 3 ചെടികളാണ് ഇപ്പം കണ്ടത്. അടുത്തത് ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ലേഡി മേരി ഓറഞ്ച് ആണ് അടുത്തൊരു വെറൈറ്റി വരുന്നത്. പ്ലാന്റ് സൈസ് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്കുകൾ ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ലേഡി മേരി ഓറഞ്ച് ഇതിൻ്റെ പ്രൈസ് വരുന്നതും 80 രൂപയാണ് വരുന്നത്. ഇനി അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുമ്പോൾ ലേഡി മേരി വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. വൈറ്റ് കുറച്ചും കൂടി സൈസുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ലേഡി മേരി വൈറ്റിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ദാ ഈ പ്ലാന്റിനും റേറ്റ് വരുന്നത് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ പാർത്ത എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. പാർത്ത, ദാ പാർത്തയുടെ പ്ലാന്റ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ പാർത്തയുടെ ചെറിയ ചെടികളിലും പൂക്കൾ വന്നേക്കണം കാണിച്ചു തരാം കേട്ടോ. എന്ന് വെച്ചാൽ എല്ലാത്തിലും പൂക്കളുണ്ടെന്നല്ല, ദാ ഇതുപോലെ ഒരു കാണുമ്പോൾ നമുക്കിതാ ഒരു ഫ്ലെയിം റെഡിൻ്റെ പൂ പോലെയാണ് കേട്ടോ ഇത് കാണുന്നത് കണ്ടോ. അപ്പോൾ ഇതാണ് പാർത്ത എന്ന് പറഞ്ഞ വെറൈറ്റി. പാർത്തയുടെ ചെടിക്കും റേറ്റ് വരുന്നത് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? തായ് റാണി. തായ് റാണി എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിനും റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എത്ര വെറൈറ്റിയാണ് കണ്ടതെന്ന് നോക്കാം. അപ്പം ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ 1 2 3 4 5 6 7 7 വെറൈറ്റി വരെയാണ് നമ്മൾ കണ്ടത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ശുഭ്ര. ശുഭ്ര എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. നല്ലൊരു വൈറ്റ് കളറാണ് ഫ്ലവർ വരുന്നത്. അപ്പോൾ ദാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ശുഭ്രയുടെ പ്ലാന്റ്സിനും റേറ്റ് വരുന്നത് 80 റുപ്പീസ്, 80 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാറ റെഡ് ആണ് കേട്ടോ വരുന്നത്. മഹാറ റെഡിൻ്റെ ലീഫും റെഡ് കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ മഹാറ റെഡിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നതും 80 റുപ്പീസ്, 80 രൂപയാണ് പ്രൈസ് വരുന്നത്.
അടുത്തൊരു വെറൈറ്റി പറഞ്ഞാൽ മഹാറ വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. കുറച്ച് പേര് ആവശ്യപ്പെടാറുണ്ട് കേട്ടോ, മഹാറയുടെ കളറുകൾ കൊണ്ടുവരാനായിട്ട് കുറച്ച് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാ മഹാറ വൈറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 80 റുപ്പീസ്, 80 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാറ പിങ്ക് ആണ് കേട്ടോ വരുന്നത്. മഹാറ പിങ്ക് ഒക്കെ ചിലപ്പോൾ കുറേ പേരെ കയ്യിൽ ഉണ്ടാവേണ്ട പ്ലാന്റ്സുകളാണ് മഹാറ പിങ്ക്. അപ്പം മഹാറ പിങ്കിന്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നതും 80 റുപ്പീസ്, 80 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് മഹാറ ഓറഞ്ച് അല്ലെങ്കിൽ പീച്ച് ഷെയ്ഡ് മഹാറയാണ് വരുന്നത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് 80 റുപ്പീസ്, 80 രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്കിറാന ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ജാക്കിറാന ഓറഞ്ച് അല്ലെങ്കിൽ സാക്കിറാന ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നതും 80 റുപ്പീസ്, 80 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്ത നമ്മുടെ വെറൈറ്റി ഏതാണെന്ന് നമുക്ക് നോക്കാം. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്ര വൈറ്റ്, ചിത്ര വൈറ്റ് അല്ലെങ്കിൽ ചിത്ര ക്രീം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിനും റേറ്റ് വരുന്നത് 80 റുപ്പീസ്, 80 രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ മിര അല്ലെങ്കിൽ മീര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നതും 80 റുപ്പീസ്, 80 രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്ലാന്റ് ആണ് Lady Mary yellow, yellow Lady Mary ആണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ആണ്. ഇതെങ്ങനെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിനും പ്രൈസ് വരുന്നത് 80 റുപ്പീസ്. അപ്പം നമ്മളിവിടെ കണ്ടത് 80 റുപ്പീസിന്റെ ടോട്ടൽ എത്ര പ്ലാന്റ് ഉണ്ട് നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ടോട്ടൽ 16 വെറൈറ്റി പ്ലാന്റ്സ് ആണ് കണ്ടത്. പ്ലാന്റ് സൈസ് കൃത്യമായിട്ട് കാണുക. ഒരുപാട് വലിയ പ്ലാന്റുകളല്ല. പിന്നെ അതുപോലെ തന്നെ ഈ പ്ലാന്റുകളൊക്കെ ഇങ്ങനെ കവറിലാണ് വരുന്നത്. ഈ കവറോട് കൂടിയിട്ട്, ഈ കവർ നമ്മൾ ഒട്ടും കട്ട് ചെയ്യാതെ ഈ കവറോട് കൂടിയിട്ടാണ് വരുന്നത്. തന്നെയുമല്ല കവറാണല്ലോ ഇതിന് വെയിറ്റ് കുറവാണെന്നാണ് വിചാരിക്കുന്നത്. ഇതൊരു ക്ലേ ആണ്, ഇതിന് അത്യാവശ്യം വെയിറ്റ് തന്നെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഈ 16 പ്ലാന്റ്സ് എടുക്കുന്നവർക്കും കൊറിയർ ചാർജും അത്യാവശ്യം ആകുന്നുണ്ട്. അപ്പോൾ 16 വെറൈറ്റി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പ്ലാന്റ്സുകൾ വീട്ടിൽ വന്നു കഴിയുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഇതിന്റെ, നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ നട്ടു വെച്ചാൽ മതി. കൊറിയർ ബോക്സ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ വളരെ ശ്രദ്ധാപൂർവം ഇതിന്റെ ഈ ഒരു കവറ്, മറ്റേ ഈ ഒരു കവറ് നമ്മൾ സിസേഴ്സ് ഉപയോഗിച്ച് വളരെ ശ്രദ്ധാപൂർവം കട്ട് ചെയ്യുക. അതിനുശേഷം ഈ ഒരു മണ്ണ് അല്പം പോലും മാറ്റാതെ വലിയ ഒരു പോട്ടിലേക്ക്, അതായത് 8 ഇഞ്ച് മുതൽ മുകളിലേക്കുള്ള പോട്ടുകൾ മാത്രം സെലക്ട് ചെയ്യുക. അത് പ്ലാസ്റ്റിക് പോട്ടോ അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ എന്തിൻ്റെ പോട്ടാണ്, അതായത് ഇപ്പം ടെറാക്കോട്ട പോട്ടോ എന്ത് പോട്ടാണ് എടുക്കുന്നതിലും വലിയ പോട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഇതിലേക്ക് പോട്ടി മിക്സ് നിറച്ചതിന് ശേഷം ഈ ക്ലേ മണ്ണോടുകൂടി തന്നെ ഇറക്കി വെക്കുക, തണലത്ത് വെക്കുക, നനച്ചിടുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒരു കാരണവശാലും ഇതിൻ്റെ ക്ലേ മണ്ണ് ഇളക്കാൻ പാടില്ല. എത്ര വലിയ ചെടിയാണെങ്കിലും ബൊഗൈൻവില്ലയുടെ റൂട്ട് ഭാഗത്തെ ക്ലേ മണ്ണ് അല്ലെങ്കിൽ മണ്ണുകൾ മാറിക്കഴിഞ്ഞാൽ പ്ലാന്റ്സുകൾ പിടിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ ഒരു ചെടിക്ക് ഹൈ റൂട്ട് ഒരുപാട് പ്രതീക്ഷിക്കരുത്. ഈ ഒരു ചെടിയുടെ ഇപ്പം നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ റൂട്ടുകളൊക്കെ പുറമേ നിന്ന് കാണാൻ സാധിക്കുമെങ്കിലും എത്ര മാത്രം റൂട്ട് ഉണ്ടെന്ന് നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കില്ല. അപ്പം ഒരുപാട് റൂട്ടുണ്ട്, വലിയ റൂട്ട് പ്രതീക്ഷിക്കരുത്. കവർ പ്ലാന്റുകൾക്ക് എപ്പോഴും ചെറിയ റൂട്ട് മാത്രമേ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ചിലപ്പം ചിലതൊക്കെ റൂട്ട് ഫോം ചെയ്ത് വരുന്നേ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും ഈ വരുന്ന ചെടികൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ റൂട്ടിൻ്റെ ഭാഗത്ത് ഈ ക്ലേ മണ്ണ് മാറ്റിക്കളയാതിരിക്കുക. അങ്ങനെ തന്നെ റീപ്പോർട്ട് ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ കയ്യിലെത്തുന്ന പ്ലാന്റ്സുകൾക്ക് ഏതെങ്കിലും ചെടികൾക്ക് വാടിയിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടുമ്പോൾ തന്നെ ഫോട്ടോ ഇട്ട് തരിക. ഈ ചെടി വാടിപ്പോയി എന്ന് പറഞ്ഞ് ഫോട്ടോ ഇട്ട് തരിക. നിങ്ങൾ നട്ടതിന് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ചെടി പോയി എന്ന് പറഞ്ഞ് എനിക്കൊരു ഫോട്ടോ തരേണ്ടതില്ല. അത് ഓരോരുത്തരും പ്ലാന്റ്സുകൾ നടുന്നത് പല രീതികളാണ്. അത് ഓരോരുത്തരും നടുന്ന രീതിയും നോക്കുന്ന രീതിയും അനുസരിച്ചാണ് പ്ലാന്റ്സുകൾ പിടിക്കുന്നത്. അപ്പം നട്ടതിന് ശേഷമല്ല, നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ചുവടനങ്ങിയാണ് കിട്ടുന്നതെങ്കിൽ ആ പ്ലാന്റ്സ് വാടിയായിരിക്കും കൈ കിട്ടുക. മാക്സിമം നമ്മൾ നന്നായിട്ട് തന്നെയാണ് പാക്ക് ചെയ്തേക്കുന്നത്. പിന്നെ നന്നായിട്ട് തന്നെ മാക്സിമം നമ്മളുടെ കഴിവ് പോലെ തന്നെ നന്നായിട്ടാണ് പാക്ക് ചെയ്തേക്കുന്നത്. മാക്സിമം ഡാമേജ് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ തന്നെയാണ് അയക്കുന്നത്. ഇനിയും നമ്മൾ അങ്ങനെ തന്നെയായിരിക്കും അയക്കുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ, ഏതെങ്കിലും ചെടി ഒടിഞ്ഞോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെടിക്ക് റൂട്ടിന് അനക്കം തട്ടി വാടിയുമാണ് കയ്യിൽ കിട്ടുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്ലാന്റ്സ് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ ഫോട്ടോ തരിക. അപ്പോൾ ആ ഒന്നല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പ്ലാന്റ് റീഫണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് ചെയ്യുകയോ ചെയ്യും. അതല്ലാതെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ പ്ലാന്റ് പിടിച്ചില്ലാട്ടോ എന്ന് പറഞ്ഞ് ദൈവത്തെ ഓർത്ത് ആരും ഫോട്ടോ അപ്ലോഡ് അങ്ങനെ ഇട്ട് തരരുത് കേട്ടോ. നിങ്ങൾ പ്ലാന്റ്സ് എങ്ങനെ നോക്കുന്നു അതുപോലെ ഇരിക്കും. പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ സേഫ് ആയിട്ടാണ് കിട്ടുന്നതെങ്കിൽ, നിങ്ങൾ പ്രോപ്പറായ രീതിയിലാണ് പോട്ട് ചെയ്യുന്നതെങ്കിൽ 100% ആയിട്ടും ആ പ്ലാന്റ്സുകൾ നിങ്ങൾക്കത് പിടിച്ചു കിട്ടും കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ, ബോഗൈൻവില്ല, റോസ എങ്ങനെയുള്ള ചെടികൾക്കൊക്കെ ചുവട്ടിലെ മണ്ണ് മാറിക്കഴിഞ്ഞാൽ പ്ലാന്റ്സ് പിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ചുവട്ടിലെ മണ്ണ്, ക്ലേ മണ്ണ് മാറ്റാതെ അങ്ങനെ തന്നെ റീപോർട്ട് ചെയ്യാനായിട്ട് പറയുന്നത്. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ ബൊഗൈൻവില്ലയ്ക്ക് ഒരുപാട് വാങ്ങിക്കുന്നവർക്ക് അറിയാമായിരിക്കും, സ്ഥിരമായിട്ട് ഓൺലൈനിൽ വാങ്ങിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കൊക്കെ ഇത് അറിയാമായിരിക്കും. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലുള്ള ജൈവ വളങ്ങൾ എല്ലാ വളങ്ങളും മിക്സ് ചെയ്ത്, നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ജൈവവളമുണ്ടോ അതെല്ലാം മിക്സ് ചെയ്ത് നല്ല പോട്ടി മിക്സ് റെഡിയാക്കി വലിയ ചട്ടിയിലേക്ക് തന്നെ മാക്സിമം നടുക. ഇനിയിപ്പോൾ ചിലർക്ക് ഒരു ധാരണയുണ്ട്, ചെറിയ ചെടിയാണല്ലോ വളമില്ലാതെ നടാം. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ബോഗൻവില്ല നടുമ്പോൾ വലിയ പോട്ടിലേക്ക് മാക്സിമം വളങ്ങളെല്ലാം ഇടുക. അതുപോലെ തന്നെ DAP നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ DAP കൂടി വിതറിയിടുക കേട്ടോ. തണലത്ത് വെക്കുക. നമ്മുടെ പോട്ടിൽ സെറ്റായതിനു ശേഷം മാത്രം വെയിലത്തേക്ക് വെക്കുക. ഇവിടെ നമുക്ക് ഈ ഒരു 16 വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കോംബോ പ്രൈസ് എത്രയാണെന്ന് കാണണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ആനിവേഴ്സറി ഓഫറാണ്, നമ്മുടെ new year and Christmas offers കൂടിയാണ് കേട്ടോ. ഈ ഒരു ഓഫർ പിന്നീട് ഉണ്ടായിരിക്കുന്നതല്ല. മാക്സിമം എല്ലാവരും ഈ ഒരു വീഡിയോയിൽ നിന്ന് മാക്സിമം പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുക. പിന്നീട് ചിലപ്പോൾ ഈ പ്ലാന്റ്സുകൾ വരണമെന്നില്ല, പിന്നീട് വേറെ പ്ലാന്റ്സുകളായിരിക്കും വരുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു 16 വെറൈറ്റി പ്ലാന്റ്സിന് ഇന്നത്തെ കോംബോ പ്രൈസ് വരുന്ന 1200 രൂപയാണ് വരുന്നത് കേട്ടോ. 1200 ആണ് ഈ ഒരു 16 വെറൈറ്റി ഹൈബ്രിഡ് ബോഗൻവില്ലയ്ക്ക് പ്രൈസ് വരുന്നത്. ഈ ഒരു പ്രൈസ് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ഈ ഒരു പ്ലാന്റ്സ് വാങ്ങിക്കാൻ കിട്ടുമോ? മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വാങ്ങിക്കാനായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളുക. നിങ്ങൾക്ക് തരുന്ന എല്ലാ പ്ലാന്റ്സുകളിലും ഇതുപോലെ ഐഡികൾ എഴുതി ഒട്ടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഐഡികൾ അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ടാകും. പ്ലാന്റ്സുകൾ സേഫായിട്ട്, മാക്സിമം സേഫായിട്ട് പാക്ക് ചെയ്ത് നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നതാണ്. അപ്പോൾ 16 വെറൈറ്റി പ്ലാന്റ്സിന് ഇന്നത്തെ ഒരു അടിപൊളി കോംബോ ഓഫർ വരുന്നത് 1200 രൂപ. ഇനി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഗിഫ്റ്റ് ഞാൻ പറഞ്ഞിരുന്നു, പർച്ചേസ് ചെയ്യുന്ന കോംബോ ഓഫർ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ടെന്ന്. എന്താണ് നമ്മുടെ ഇന്നത്തെ എല്ലാവർക്കും കൊടുക്കുന്ന ഗിഫ്റ്റ്? ഇതാണ് ലൈലാക് ഫോർമോസ എന്ന് പറഞ്ഞ വെറൈറ്റി. നല്ല അടിപൊളി ഒരു പ്ലാന്റ്സ് ആണ്, ഹാങ് ചെയ്യാനൊക്കെ നല്ല ഒരു വെറൈറ്റിയാണ്. ലൈലാക് ഫോർമോസ എന്നാണ് പേര് വരുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സൈസാണ് ഇത് വരുന്നത്. ഇതാണ് നമ്മൾ ഇന്ന് ഈ ഒരു പ്ലാന്റ്സ്, ഈ ഒരു കോംബോ വാങ്ങിക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്ന ഗിഫ്റ്റ് ലൈലാക് ഫോർമോസ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ്. ഇനി ലൈലാക് ഫോർമോസ കയ്യിലുള്ളവർക്ക് നമ്മൾ ഒരു ഓപ്ഷനും കൂടി വെക്കുന്നുണ്ട്. അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റ്സ് ആണ് രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് ഇതിൽ നിന്നും നിങ്ങൾക്ക് 16 വെറൈറ്റി കോംബോ പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് നിങ്ങൾക്ക് ലൈലാക് ഫോർമോസയാണ് വേണ്ടെങ്കിൽ അതെടുക്കാം, അതല്ല മിസ് ഹോളണ്ടാണ് വേണ്ടതെങ്കിൽ അതും എടുക്കാം കേട്ടോ. ലൈലാക് ഫോർമോസ സെപ്പറേറ്റ് ആയിട്ട് ഇപ്പം കോംബോ എടുക്കുന്നില്ല, നമുക്ക് ലൈലാക് ഫോർമോസയുടെ ഒരു പ്ലാന്റ് വേണം എന്നുള്ളവർക്ക് പ്രൈസ് വരുന്നത് ഇന്നത്തെ ലൈലാക് ഫോർമോസയ്ക്ക് റേറ്റ് വരുന്നത് 170, 170 രൂപയാണ് പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ മിസ് ഹോളണ്ടിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് ഇന്നത്തെ പ്രൈസ് വരുന്നത് 190, 190 രൂപയാണ് പ്രൈസ് വരുന്നത്.
അപ്പോൾ ഏകദേശം ഒരു 100 പ്ലാന്റോളമാണ് ഈ ഒരു ലൈലാക് ഫാർമോസ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുക, ന്യൂ ഇയർ ഗിഫ്റ്റ് എല്ലാവർക്കും കൊടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ഈ പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അത് ആർക്കെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഡ്രീം ഗാർഡൻ അത് തരാതിരിക്കില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടാകും, നമുക്കറിയാം. അപ്പോൾ മാക്സിമം എല്ലാവരോടും ഒരു കാര്യം ഒരിക്കൽ കൂടി പറയുവാണ്, ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. ദൈവത്തെ ഓർത്ത് ആരും കോൾ ചെയ്യരുത്, വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. ചിലപ്പോൾ നിങ്ങളുടെ മെസ്സേജ് ഏതെങ്കിലും നമുക്ക് വിട്ടു പോയിട്ടുണ്ട്, കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, കുറേ നേരമായിട്ടും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹായ് മെസ്സേജോടെ ഇട്ട് മുകളിലേക്ക് വരാം. എന്ന് വെച്ചിട്ട് മെസ്സേജ് ഇടുമ്പോൾ, ഫസ്റ്റ് മെസ്സേജ് ഇടുമ്പോൾ നിങ്ങളുടെ അഡ്രസ്സും നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സുകളുടെ ലിസ്റ്റും കൂടി ഇടുക. പിന്നീടായിട്ട് കുറേ ഒരു ദിവസമായിട്ട് നിങ്ങളുടെ മെസ്സേജ് കണ്ടിട്ടില്ലെങ്കിൽ ഒരു മെസ്സേജും കൂടി ഇടുക. അപ്പോൾ നിങ്ങളുടെ മെസ്സേജ് മുകളിലേക്ക് കയറി വരുമല്ലോ. അപ്പോൾ നമ്മൾ എന്തായാലും ആ മെസ്സേജിന് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ പെറ്റ് സർവീസ് വഴി എടുക്കാം കേട്ടോ. പെറ്റ് സർവീസ് വഴി എടുക്കുമ്പോൾ വെച്ചാൽ നമ്മൾ ഇവിടുന്ന് കയറ്റി വിട്ടാൽ നിങ്ങൾക്ക് അന്ന് തന്നെ പ്ലാന്റ്സുകൾ അവിടെ കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പെറ്റ് സർവീസ് വഴി എടുക്കാം കേട്ടോ. നമുക്ക് മല്ലൻ ആൻഡ് മഹാദേവൻ എന്ന് പറയുന്നൊരു പെറ്റ് സർവീസ് ഉണ്ട്. ആ വണ്ടിയിലാണെങ്കിൽ 300 മാത്രമാണ് ഇതിന് ചാർജ് വരുന്നുള്ളൂ. ഒരു ബോക്സിനാണ് ചാർജ് വരുന്നത്, 300 ആണ് ഒരു ബോക്സിന് ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് ഡ്രീം ഗാർഡൻ നിങ്ങൾക്ക് തരുന്ന ഒരു അടിപൊളി ഒരു ന്യൂ ഇയർ ഓഫർ. പ്ലാന്റ്സുകൾ നമുക്ക് എത്തിച്ചേർന്നിട്ട് എല്ലാം നനച്ച് വെച്ച് സെറ്റാക്കി വെച്ചേക്കാം കേട്ടോ. ഇന്ന് രാവിലെയോട് കൂടിയിട്ടാണ് പ്ലാന്റ്സുകൾ എത്തിയത്. ദാ ഡോക്ടർ റാവു ഓറഞ്ചിൻ്റെ പ്ലാന്റ്സുകളൊക്കെ ഇരിക്കണതാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റ്സുകളും നമ്മളിതുപോലെ വയ്ക്കാനായിട്ട് കുറച്ച് സ്പേസ് കുറവുണ്ട്. ഇവിടെ എല്ലാം വെച്ചേക്കുവാണ് പ്ലാന്റ്സുകൾ. ഓൾറെഡി ഇവിടെ എല്ലാം പ്ലാന്റ്സുകളെല്ലാം സെറ്റാക്കി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകളെല്ലാം എന്ന് മുതലാണ് അയക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കാം. ഈ പ്ലാന്റ്സുകളെല്ലാം തിങ്കളാഴ്ച മുതൽ, മൺഡേ മുതൽ ഈ പ്ലാന്റ്സുകളെല്ലാം ഡിസ്പാച്ച് ചെയ്യും. നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഈ ബോഗൻവില്ല ഒരു ദിവസം കൊണ്ട് ഒത്തിരി പ്ലാന്റ്സുകളൊന്നും പാക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. മാക്സിമം നമുക്കൊരു 40-45 കൊറിയർ വരെ പാക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഒരുപാട് പേര് ചോദിച്ചു വരുമ്പോൾ നമുക്ക് ഇന്ന് തന്നെ അയക്കണമെന്ന് നിർബന്ധം പിടിക്കരുത്. 3 വർക്കിംഗ് ഡേയ്സ് എങ്കിലും നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് 3 വർക്കിംഗ് ഡേയ്സ് എങ്കിലും നമുക്ക് സമയം തന്നെ. ഒരു അഗ്ലോണിമയുടെ പാക്കിംഗ് ആണെങ്കിൽ നമുക്ക് ഒരുപാട് കൊറിയറുകൾ പാക്ക് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. ആ സമയം നമുക്ക് ബോഗൻവില്ല അങ്ങനെ അത്ര എളുപ്പത്തിൽ പാക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഓരോ പ്ലാന്റ്സുകളുടെയും ചുവടുകളെല്ലാം നന്നായിട്ട് കെട്ടി അതിന് ടാഗൊക്കെ എഴുതി വന്ന് ഓരോന്നും പ്ലാന്റ് പാക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ലൊരു ടൈം എടുക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സഹകരിക്കുക കേട്ടോ. നമുക്ക് ഒരു ചെടി കൂടി അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾക്ക് ഇന്ന് വന്നിരിക്കുന്ന പ്ലാന്റിൽ ഒരു 2 റയർ വെറൈറ്റി പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട്. നമ്മളത് വീഡിയോയിൽ കാണിച്ചില്ല. അപ്പോൾ 2 റയർ വെറൈറ്റി പ്ലാന്റ്സുകൾ എത്തിയിട്ടുണ്ട്. ഒന്ന് വന്നിരിക്കുന്നത് ഫ്ലെയിം വെരിഗേറ്റഡ്. ഒത്തിരി പേര് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിരുന്നു വെരിഗേറ്റഡ് ഫ്ലെയിമിൻ്റെ ചെറിയ പ്ലാന്റ്. നമ്മുടെ അടുത്ത് വെരിഗേറ്റഡ് ഫ്ലെയിം പൂക്കളിട്ട പ്ലാന്റുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഫ്ലെയിം വെരിഗേറ്റഡ്, അതായത് നമുക്കിടെ അടുത്തുള്ള ഫ്ലെയിം ചെടിയുടെ ലീഫുകൾ വെരിഗേറ്റഡ് ആയിട്ട് ഇതുപോലെ ഇതാ ഇങ്ങനെയാണ് ഫ്ലെയിം വെരിഗേറ്റഡിന്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 380, 380 രൂപയാണ് വരുന്നത്. അതോടൊപ്പം നമുക്ക് ഗോൾഡൻ പെട്രോ ബാമ്പിനോ, കഴിഞ്ഞ പ്രാവശ്യം വന്ന ചെടികളൊക്കെ തികയാതെ വന്നതിനാൽ വീണ്ടും ഗോൾഡൻ പെട്രോ ബാമ്പിനോ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നതും 380, 380 രൂപയാണ്. നമ്മളത് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താനിരുന്നതല്ല, എങ്കിൽ കൂടിയും ഒന്ന് കാണിക്കുവാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്കും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? നമ്മുടെ anniversary and new year offer videos ആണ് ചെയ്തത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇത്രയും കുറഞ്ഞ റേറ്റിന് ഇത്രയും വെറൈറ്റി പ്ലാന്റ്സുകൾ കൊണ്ടുവന്നാൽ ഈ വീഡിയോ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല അല്ലേ? അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സഹകരിക്കുക. അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഇന്നത്തെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പുതിയ പ്ലാന്റ്സുകൾ നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച ബൾക്ക് ലോഡാണ് വരുന്നത്. അതിൻ്റെ കൂടെ നമ്മൾക്ക് ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് എത്തുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഒത്തിരി പ്ലാന്റ്സുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്തില്ല, ചെയ്യാമെന്ന് ചെയ്തില്ല. അതോടൊപ്പം നമുക്ക് ഒരുപാട് സീഡ്ലിങ്സ്, ഒരുപാട് ടോപ്പ് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് സീഡ്ലിംഗ് പ്ലാന്റ്സുകളും നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വീഡിയോസ് വരുന്നതാണ്. ഇതിൻ്റെ എല്ലാം അപ്ഡേഷൻ നമ്മുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നടക്കുന്നതാണ്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. നിലവിൽ ഗ്രൂപ്പിലുള്ളവർ ജോയിൻ ചെയ്യേണ്ടതായിട്ടില്ല. നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിലാണ്. പ്ലാന്റുകൾ ഡയറക്റ്റ് വന്ന് എടുക്കണം എന്നുള്ളവർക്ക് പ്ലാന്റുകൾ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്ര നേരം നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരിക്കലും മറക്കാനാവില്ല. ഒത്തിരി സപ്പോർട്ടുണ്ട് എല്ലാവർക്കും. ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും ബൈ ബൈ.